ഈ കേവിനകത്ത് ജീവിക്കുന്ന എനിക്കെന്തിന് നൈറ്റ് സ്കിപ്പ് ചെയ്യണം? വെളിയിൽ രാത്രിയാണെങ്കിലും പകലാണെങ്കിലും ഇതിനകത്ത് മോബ് സ്പോൺ ആവുന്നത് അങ്ങ് സ്പോൺ ആയിക്കൊണ്ട് തന്നെ ഇരിക്കും. അതിലെനിക്കൊന്നും ചെയ്യാൻ പറ്റൂല. പക്ഷെ എനിക്ക് ചെയ്യാൻ പറ്റുന്നത് എനിക്ക് എൻ്റെ റീസ്പോൺ സെറ്റ് ചെയ്യാൻ പറ്റും. ഈ ഒരു ബെഡ് പൊട്ടിച്ചെടുത്തിട്ട് ഒരു ബെഡ്റൂം ഒന്ന് ഉണ്ടാക്കി കഴിഞ്ഞാൽ അതാണ് ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത്. നിങ്ങൾക്കറിയാം, ഞാൻ ഈ ഒരു കേവ് ലൈഫ് സീരീസ് സ്റ്റാർട്ട് ചെയ്ത് ആദ്യത്തെ കുറേ ദിവസം വരെ ഞാൻ ഒരിക്കൽ പോലും മരിച്ചു വീഴാതെ ഞാൻ കളിച്ചു പോയി. എന്നിട്ട് പെട്ടെന്ന് മൈൻക്രാഫ്റ്റിന്റെ മട്ടത്തരം കാരണം ഞാൻ നെതറിനകത്ത് വെച്ച് മരിച്ചു. അതിനുശേഷം പിന്നെ അങ്ങോട്ട് ചറ പറന്ന് ഒരു 4-5 പ്രാവശ്യമെങ്കിലും ഞാൻ എവിടെയെങ്കിലും വീണ് മരിച്ചു കാണും. അപ്പൊ ഞാൻ അങ്ങനെ വീണ് മരിക്കുമ്പോഴെല്ലാം എനിക്ക് റീസ്പോൺ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ബെഡിന്റെ ആവശ്യമുണ്ട്. ഇപ്പം ഞാൻ ഈ ഒരു ബെഡ് ഈ ഒരു പോർട്ടലിനകത്ത് വെക്കാനുള്ള കാര്യം, ഈ ഒരു പോർട്ടലിനകത്ത് വെച്ചിട്ടായിരുന്നു ഞാൻ ലാസ്റ്റ് മരിച്ചത്. അതുകൊണ്ടാണ് ഞാൻ ഇതെടുത്ത് ഇവിടെ അടുത്ത് വെച്ചിട്ടുള്ളത്. ഇനി അതിനെ അവിടെ നിന്ന് എടുത്തിട്ട് ഞാൻ ദാ ഈ ഒരു ഏരിയക്കകത്ത് ഒരു ബെഡ്റൂം സെറ്റ് ചെയ്യാൻ പോകുന്നു. എനിക്കിനി ഈ ഒരു ക്യാബിനകത്ത് ജീവിക്കുന്നതിനെ പറ്റി നോക്കുമ്പോൾ അതൊന്നും കൂടി മാത്രമേ മിസ്സിംഗ് ഉള്ളൂ. ഇപ്പോൾ ഫുഡും ഫാർമും സ്റ്റോറേജ് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട് സ്ഥലം കൂടെ മാത്രം മതി. എൻ്റെ പേര് Sudhy. അപ്പോൾ എനിക്ക് എപ്പോഴും അതിനകത്ത് കയറി കിടന്നുറങ്ങാൻ പറ്റത്തില്ല. കാര്യം വെളിയിൽ നൈറ്റ് ആണോ പകലാണോ ഒന്നും എനിക്ക് അറിഞ്ഞൂടാ. അതുകൊണ്ട് തന്നെ ഈ ഒരു സംഭവം ഞാൻ ഉണ്ടാക്കുന്നത് നല്ല ചെറുതായിട്ടായിരിക്കും. പിന്നെ വേറൊരു സംഭവം, എനിക്ക് ആ ഒരു ഐറ്റം ഫ്രെയിം ഒന്ന് ക്രാഫ്റ്റ് ചെയ്തിട്ട് അത് ദാ ഈ ഒരു സ്റ്റോറേജിന്റെ എൻട്രൻസിൽ ദാ ഇവിടെ വെച്ചിട്ട് എനിക്ക് ആ ഒരു ക്ലോക്ക് ക്രാഫ്റ്റ് ചെയ്ത് അവിടെ വെച്ചാൽ കൊള്ളാമെന്നുണ്ട്. എന്നാൽ എനിക്ക് ഇതിന്റെ മേലോട്ട് കയറാതെ തന്നെ വെളിയിൽ രാത്രിയാണോ പകലാണോ എന്ന് എനിക്കറിയാൻ പറ്റും. അതവിടെ വച്ചാലും കാര്യമില്ല, വച്ചില്ലെങ്കിലും കാര്യമില്ല. എന്നാലും ഒരു ലുക്കിന് വേണ്ടി അത് അവിടെ ഇരുന്നോട്ട്. അതല്ലെങ്കിൽ നമുക്ക് അവിടെ നിന്ന് എടുത്തിട്ട് ഈ ഒരു ബെഡ്റൂമിനകത്ത് വയ്ക്കുന്നതായിരിക്കും കറക്റ്റ്. എന്നാൽ അവിടെ തന്നെ വയ്ക്കാം. അപ്പോൾ നമുക്ക് തുടക്കത്തിൽ തന്നെ ദാ ഈ ഒരു 3 ബ്ലോക്ക് മാറ്റിയിട്ട് ഈ ഒരു ലെവലിനകത്ത് വേണം എനിക്ക് ആ ഒരു ബെഡ്റൂം ഒന്ന് സെറ്റ് ചെയ്ത് വയ്ക്കാൻ. ദാ ഇതിനകത്തോട്ട് നല്ലോണം ഒതുങ്ങി ഇതിനകത്തങ്ങിരിക്കണം. ദാ ഇത്രയും ദൂരം മാറ്റിയാൽ മതി. ഇനി ഇതിനകത്തോട്ട് എൻ്റെ ഈ ഒരു ക്യാബിന്റെ ഫീലും കൂടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ എല്ലാം ഓക്കെ ആയി. അപ്പോൾ ഫസ്റ്റ് തന്നെ ഈ ഒരു ഗ്രൗണ്ടും കൂടി ഞാനൊന്ന് മാറ്റിയിട്ട് ഇവിടെ ആ ഒരു ഡെർട്ട് വെക്കാം. അതാവുമ്പോൾ ഞാനിത് ബിൽഡ് ചെയ്ത് തീരുമ്പോൾ തന്നെ ഈ ഒരു ഗ്രാസ് അങ്ങോട്ട് സ്പ്രെഡ് ആയിക്കോളും. ഇത് കംപ്ലീറ്റ് അങ്ങ് വെച്ചിരിക്കാം. ഈ ഒരു ടോർച്ചും വെച്ചിരിക്കാം. ഇതങ്ങോട്ട് സ്പ്രെഡ് ആവാൻ വേണ്ടിയിട്ട്. ഇനി ആ ഒരു എൻട്രൻസ് ഞാനിവിടെയുള്ള കംപ്ലീറ്റ് ഈ ഒരു എൻട്രൻസ് ചെയ്യുന്ന പോലെ തന്നെ ആ ഒരു ഓക്ക് ലോഗ് കൊണ്ടുവന്നിട്ട് ഇവിടെയും കൂടി ഞാൻ കറക്കി വെച്ചിട്ട് ആ ഒരു എൻട്രൻസ് ഒന്ന് റെഡിയാക്കാൻ പോകുന്നു. ഇവിടെ എന്തോന്ന് ബിൽഡ് ഉണ്ടാക്കിയാലും ആ ഒരു സംഭവം വേണം. പക്ഷേ ഇപ്പം എൻ്റെ വുഡെല്ലാം തീർന്നു. ഈ ഒരു 4 ലോഗ് മാത്രമുണ്ട് ബാക്കി. അപ്പോൾ അത് കുറച്ചൊന്ന് മൈനിങ്ങിന് പോകേണ്ടി വരും. എന്നാലും സാരമില്ല. അപ്പോൾ ഈ ഒരു ബ്ലോക്ക് എടുത്ത് മാറ്റിയിട്ട് ഇവിടെ ഈ ഒരു പില്ലർ ഇതിങ്ങനെ അങ്ങ് വെച്ചാൽ മതി. അതിനൊന്ന് സ്ട്രിപ്പും ചെയ്ത് വെക്കണം. ഇനി ഇതേപോലെ തന്നെ ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡ് ദാ ഇവിടെയും കൂടി ഒന്ന് റെഡിയാക്കണം. അപ്പൊ ഞാനൊരു കാര്യം ചെയ്യാം, കുറച്ച് ഫുഡ് ഒപ്പിച്ചോട്ടെ. ഇന്ന് എനിക്ക് ഈ ഒരു ജോലി മാത്രമല്ല, കുറച്ച് ജോലി എനിക്ക് ബേസിനകത്തും ചെയ്യാനുണ്ട്. അത് ഞാൻ അവസാനം ചെയ്യാം. ഞാൻ കുറച്ച് ഫുഡ് ഒപ്പിച്ചിട്ട് ഇതാ വരുന്നത്. അത് ഒരു സ്റ്റാക്കിന് മേലെ കിട്ടി. ഇനി ഇതും കൊണ്ടുപോയിട്ട് ബാക്കി ഈ ഒരു സൈഡിലുള്ള കുറച്ച് ബ്ലോക്ക് മാറ്റിയിട്ട് ഈ ഒരു പില്ലർ മേലോട്ട് കൊണ്ടുപോയി അവിടെ നിന്ന് അത് കറക്കി ഇങ്ങോട്ട് കൊണ്ടുപോയി കണക്ട് ചെയ്യണം. അത് ഞാൻ ചെയ്തു. ഇതൊന്ന് സ്ട്രിപ്പും ചെയ്ത് വയ്ക്കാം. ആ ഒരു എൻട്രൻസ് അവിടെ ആയിട്ടുണ്ട്. ഇനി ആ ഒരു ബെഡെല്ലാം കൊണ്ടുവന്നിട്ട് ഇതിനകത്തോട്ട് വയ്ക്കുന്നതിന് മുൻപ് അതിന് ചുറ്റിനുള്ള ആ ഒരു മതിൽ കുറച്ചൊന്ന് ഡെക്കറേറ്റ് ചെയ്യണം. അതിനുവേണ്ടി ഞാൻ ഈ ഒരു ഡീപ് സ്ലേറ്റ് എടുക്കാൻ പോകുന്നു. ഇത് ഇവിടെ ഇങ്ങനെ വയ്ക്കുന്നതായിരിക്കും കറക്റ്റ്. അതൊക്കെ. ഇനി ഈ ഒരു റൂഫ് അതും ഞാൻ ഓക്കെ ആക്കിയിട്ടുണ്ട്. ഇത് കൊള്ളാം. ഇനി ആ ഒരു ഡെക്കറേഷന്റെ പണി സ്റ്റാർട്ട് ചെയ്യാലോ. ഈ ഒരു ഗ്രാസ് പതിയെ അങ്ങോട്ട് പൊക്കിയോളും. ഇനി നമുക്ക് അവിടെ ഒന്ന് ഡെക്കറേറ്റും ചെയ്ത് അതിന്റെ കൂടെ തന്നെ കുറച്ച് ലൈറ്റ് ഒന്ന് ഇതിനകത്തോട്ട് ആഡ് ചെയ്യണം. അപ്പൊ ഈ ഒരു ബെഡ് ഞാൻ എന്താ ഇങ്ങനെ വയ്ക്കാൻ പോകുന്നു. ആദ്യം തന്നെ. അപ്പോൾ എനിക്കിത് ഇങ്ങനെ വന്നിട്ട് കയറി കിടന്ന് ഉറങ്ങാൻ പറ്റും. ഓ, കറക്റ്റ് നൈറ്റ് ആയിരുന്നു ഇപ്പോൾ തന്നെ. ഇനി രണ്ട് കാർപ്പറ്റ് ഉണ്ടാക്കിയിട്ട് ഇവിടെ വെക്കണം. പക്ഷേ കാർപ്പറ്റ് ഉണ്ടാക്കാൻ എൻ്റെ ആ ഒരു വൂളില്ല. ആ മറ്റേ സ്ട്രിങ് ഉണ്ടായിരുന്നല്ലോ. ആദ്യം അതിന് സ്ട്രിങ് ഉണ്ട്. ഈ സ്ട്രിങ് വെച്ചിട്ട് നമുക്കിതാ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വൂള് ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റും. 3 വൂളെന്തോ വേണം തോന്നുന്നു. ആ രണ്ടെണ്ണം മതി. അത് വെച്ചിട്ട് നമുക്ക് ഈ ഒരു കാർപ്പറ്റും ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റും. അതങ്ങനെ ക്രാഫ്റ്റ് ചെയ്തിട്ട് രണ്ടെണ്ണം ഞാൻ ദാ ഇവിടെ വെച്ചിരിക്കാൻ പോകുന്നത്. ഇത് കാണാൻ കൊള്ളാം. ഇനി അവിടെ ഒരു മേശ ഇടണം. അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ബാമ്പ് കുറച്ചെടുത്തിട്ട് ആ ഒരു സ്കാഫോൾഡിങ് ഉണ്ടാക്കാം. അതൊരു 6 എണ്ണം ഉണ്ടാക്കി. ഒരെണ്ണം എന്താ ദിബിട ഒരു ചെറിയൊരു മേശ. ഇനി ഇതിന്റെ മേളിൽ നമുക്ക് ആ ഒരു ലാൻറ്റേൺ ഒന്ന് ഉണ്ടാക്കി വെക്കാം. അത് വേറെ പെട്ടിക്കകത്തില്ല. അത് ഞാൻ കുറച്ച് ക്രാഫ്റ്റ് ചെയ്തു. ഒരു ലാൻറ്റേൺ ഇതിന്റെ മേളിൽ. എന്റെ പേര് Sudhy. ഇനി ഒരു ഫോട്ടോ ഇവിടെ വെച്ചാലോ? ആദ്യം ഒരു പടം വെക്കാം. അതിനെന്തോന്നൊക്കെ വേണം. പെയിന്റിങ് വെക്കാൻ വേണ്ടി ഒരു ഊള് മാത്രം മതി. ഒരു ഊളും പിന്നെ കുറച്ച് സ്റ്റിക്കും. അത് രണ്ടും എൻ്റെ കയ്യിലുണ്ട്. ഒരു പെയിന്റിങ് ഞാൻ ക്രാഫ്റ്റും ചെയ്തു. ഇതിനി ആ ഒരു ബെഡിന്റെ മേളില് ദാ ഇവിടെ വെക്കാം. ആ ക്രീപ്പറിന്റെ പടം അത് കൊള്ളാം. ഇതല്ലാതെ വേറെ ഏതെല്ലാം ഉണ്ട്? അയ്യോ, അത് പൊട്ടി അങ്ങ് പോയി. എന്റെ കയ്യിലോട്ടും വന്നില്ലല്ലോ. അത് അകത്തോട്ടെങ്ങാനും പോയേ. എന്റെ പെയിന്റിങ് എവിടെ? ഞാൻ ഒരു ഊള് എണ്ണി കൊടുത്ത് വാങ്ങിച്ച എന്റെ പെയിന്റിങ് അതിനെ ബെഡ് റോക്കർഷൻ ദൈവങ്ങൾ കൊണ്ടുപോയി. ഈ ഗെയിമിന്റെ കാര്യം എന്നാലും കുഴപ്പമില്ല, സംഭവം ഉണ്ടാക്കാൻ ചീപ്പാണല്ലോ. ഒന്നും കൂടെ ക്രാഫ്റ്റ് ചെയ്തു. ഈ പ്രാവശ്യം ഞാൻ ഇതിനെ ഇങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ആ പുതിയ പടമൊക്കെ വന്നതാ. ഇത് 1.20 പോലുള്ളൊരു ഫോട്ടോയാണ്. ഇതല്ലാതെ വേറെ അതെനിക്ക് തിരിച്ചു കിട്ടുന്നില്ല. തിരിച്ചെടുക്കാൻ പറ്റൂലോ നമുക്ക് ബെഡ് റോക്കറ്റ്സിനകത്ത്? തിരിച്ചെടുക്കുമ്പോൾ തന്നെ അത് പൊട്ടിപ്പോകുന്നു. അങ്ങനെ രണ്ട് photo tata bye bye. Bug റോക്കറ്റ്സിന്റെ കാര്യം. ഓക്കെ, ഒന്നും കൂടി ഞാൻ പ്ലേസ് ചെയ്യും. ഇതിലേത് ഫോട്ടോ കിട്ടിയാലും ഇത് ഞാൻ ഇവിടെ തന്നെ അങ്ങ് വെച്ചിരിക്കും. നല്ലൊരു ഫോട്ടോ തന്നെ കിട്ടി. കേക്ക്, ഒരു കുടം, പിന്നെ ഒരു പൂവ്. കൊള്ളാം. ഓക്കെ, അങ്ങനെ ആ ഒരു കോർണർ ഞാൻ നല്ല അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഗ്രാസും കൂടി അങ്ങോട്ടൊന്ന് സ്പ്രെഡായി പോയാൽ മതി. അത് പതിയെ അങ്ങോട്ട് പൊയ്ക്കോളും. ഓക്കെ, ഇനി ഞാൻ ആ ഒരു ക്ലോക്ക് ദാ ഇവിടെ വയ്ക്കാൻ പോകുന്നു. അത് കറക്റ്റ് ആയിരിക്കും. കാര്യം ഞാനിവിടെ കിടന്നുറങ്ങുമ്പോൾ എൻ്റെ ഹെഡ് വയ്ക്കാൻ പോകുന്നത് ദാ ഇങ്ങോട്ടായിരിക്കും. അപ്പോൾ എനിക്ക് ബെഡിൽ കിടന്നുകൊണ്ട് തന്നെ സമയം അറിയാൻ പറ്റും. ആ അത് തന്നെ. അപ്പോൾ ആ ഒരു ഐറ്റം ഫ്രെയിം ഒരെണ്ണം വേണം. അതെൻ്റെ പെട്ടിയിൽ കാണൂ. പെട്ടിയിലില്ല. ഒരു ലെതറുണ്ട് ഭാഗ്യത്തിന്. അപ്പോൾ അത് ഞാനൊന്ന് ക്രാഫ്റ്റ് ചെയ്തോട്ടെ. ഒരു ഐറ്റം ഫ്രെയിം റെഡി. ഇനി ആ ഒരു ക്ലോക്ക് അതുണ്ടാക്കുന്നതൊക്കെ വേണം. ഫസ്റ്റ് സ്റ്റോൺ വേണം എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ 3 പീസ് ഗോൾഡ് വേണം. ഗോൾഡ് ഉണ്ടാവോ കയ്യിൽ? ആ സ്മെൽറ്റ് ചെയ്യാത്തതുണ്ട്. ഇതൊന്ന് കൊണ്ടുപോയി സ്മെൽറ്റ് ചെയ്താൽ മതി. ഇനി നമുക്ക് ഇതിനകത്ത് ആ ഒരു സ്മെൽറ്റിംഗ് ഏരിയ കൂടെ ഒന്ന് ഉണ്ടാക്കണം. ഈ ഒരു സൈഡിൽ ഞാൻ ഈ ഒരു ക്യാമ്പ് ഫയർ വെച്ചിട്ട് ഒരു സ്മെൽറ്റിംഗ് ഏരിയ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി മാത്രമാണ്. ഇനി ഈ ഒരു നോർമൽ ബ്ലോക്ക് എല്ലാം സ്മെൽറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം എനിക്ക് ഇതിനകത്തോട്ട് ആ ഒരു സൂപ്പർ സ്മെൽറ്റർ ഒന്ന് റെഡിയാക്കി വെക്കണം. ഇതുപോലെ ഈ ഒരു എൻട്രൻസ് അവിടെ വെച്ചിട്ട്. അതും ഫ്യൂച്ചർ Sudhy യുടെ പണിയാണ്. ഈ ബ്ലോക്കിന്റെ ആവശ്യം ഇവിടെ ഇല്ല. കുറച്ചങ്ങോട്ട് മാറ്റാം. ചുമ്മാ ഇതുവഴി പോയപ്പോൾ അങ്ങ് തോന്നിയതാണ്. ഓക്കെ, അത് കുറച്ചുകൂടെ കൊള്ളാം. ഇനി ഈ ഐറ്റം ഫ്രെയിം ഞാൻ എന്താ ഇവിടെ വെച്ചിട്ട് ആ ഒരു ക്ലോക്ക് ഉണ്ടാക്കി അത് ഇവിടെ വയ്ക്കാൻ പോകുന്നു. ആദ്യം ഞാൻ ഈ ഒരു ഗോൾഡ് ഒന്ന് സ്മെൽറ്റ് ചെയ്തിട്ട് വരാം. ഇത് ഇവിടെ നിന്ന് സ്മെൽറ്റ് ആവട്ടെ. ഒരുപാട് ഗോൾഡ് എൻ്റെ കയ്യിലോട്ട് കിട്ടാനുള്ളതാണ്. ഞാൻ മൈനിങ്ങിന് പോകുമ്പോഴെല്ലാം ഒരു ഗോൾഡ് കാണുമ്പോൾ ഞാൻ എല്ലാം സ്കിപ്പ് ചെയ്യുന്നു. ഇപ്പോൾ ഇപ്പോഴും എൻ്റെ ആ ഒരു നോർമൽ ലെസ് പ്ലേ സീരീസിന്റെ ബ്രെയിനാണ് എൻ്റെ തലയിൽ. ഇങ്ങോട്ട് വരുമ്പോൾ എനിക്ക് അത് ഓഫാക്കാൻ പറ്റുന്നില്ല. കയ്യിൽ എല്ലാ സാധനവും ഉള്ളതുപോലെ ഞാൻ എല്ലാം സ്കിപ്പ് ചെയ്ത് അങ്ങ് പോവുകയാണ്. കുറച്ച് അയണോർ കണ്ടു കഴിഞ്ഞാൽ ഞാൻ അത് അവിടെ തന്നെ വെച്ചിട്ട് അങ്ങ് പോകും. ഓക്കെ, ഇത് സ്മെൽറ്റ് ആവുന്നുണ്ട്. അത് വെച്ചിട്ട് ഞാനൊരു ക്ലോക്ക് ഇവിടെ ക്രാഫ്റ്റും ചെയ്തിട്ടുണ്ട്. ഇതിനി അവിടെ കൊണ്ടുവയ്ക്കാം. ഇനി സമയം അറിയാൻ വേണ്ടി എനിക്കിനി മേലോട്ട് കയറി നോക്കണ്ട. ഇതിനകത്തോട്ട് തന്നെ നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് ആ ഒരു സമയം അറിയാൻ പറ്റും. ഇപ്പോൾ അതാ ഏകദേശം ഉച്ച കഴിഞ്ഞതേ ഉള്ളൂ. ഈ ഒരു ഗ്രാസ് ഇനി പെട്ടെന്ന് അങ്ങോട്ട് എത്തൂലേ? ഞാനിവിടെ ഈ ഒരു ലൈറ്റ് വെച്ചിട്ടുണ്ട്, എന്നിട്ട് ഇത് പതിയെ പോകുന്നുള്ളൂ. എനിക്ക് ഞാൻ ഈ ഒരു ബെഡ് പൊട്ടിച്ചിട്ട് എൻ്റെ ഈ ഒരു സിൽക്ക് ടച്ച് വെച്ച് ഈ ഒരു ഗ്രാസ് ബ്ലോക്ക് പൊട്ടിച്ചങ്ങ് വെക്കാം. ഇതിങ്ങനെ അങ്ങ് വെക്കാം, അതായിരിക്കും നല്ലത്. ഇതിവിടെ, ഇതിവിടെ, പിന്നെ എൻ്റെ ബെഡ് ഇതിവിടെ. ബ്ലോക്ക് എല്ലാം ഇരുന്നതുപോലെ തിരിച്ച് വെക്കാം. ഈ ഒരു ബെഡിന്റെ കളർ അങ്ങ് മാറ്റിയാലോ? ഈ ഒരു പിങ്ക് മാറ്റിയിട്ട് ആ ഒരു റെഡ് വെച്ചാലോ? റെഡാണ് ക്ലാസിക് മൈൻക്രാഫ്റ്റിന്റെ കളർ, അത് വെക്കാം. ഞാൻ എൻ്റെ ഏത് വേൾഡിനകത്ത് ബെഡ് ഉണ്ടാക്കിയാലും ആ ഒരു റെഡ് കളറേ വെക്കാറുള്ളൂ. ഈ ഒരു പിങ്ക് ഞാൻ വെച്ചിരിക്കാം കയ്യിൽ. റെഡ് എവിടെയെങ്കിലും ഞാൻ കൊണ്ട് കളഞ്ഞു കഴിഞ്ഞാൽ അതെടുത്തോണ്ട് വരാം. അയ്യോ, ഈ ഒരു വൂൾ ഉണ്ടാക്കി എൻ്റെ കയ്യിൽ ഇനി ഒരു സ്ട്രിങ്ങും ഇല്ലല്ലോ. എനിക്ക് ഞാൻ സ്ട്രിങ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഞാൻ ഡൈ അടിക്കാൻ വേണ്ടി റെഡ് കളർ ഡൈ ഉണ്ടാ കയ്യിൽ? അതും ഇല്ലല്ലോ കയ്യിൽ. റെഡ് കളർ ഡൈ ആക്കാൻ പറ്റുന്ന സാധനമൊന്നും എൻ്റെ കയ്യിലില്ല. ആ, അപ്പോൾ പിങ്ക് കളർ ബെഡിന് അവിടെ ഇരുന്നോട്ടെ. ഇവിടെ എല്ലാം ഞാൻ ബോൺ മീൽ ചെയ്തിട്ടും എനിക്ക് ആ ഒരു റെഡ് കളർ പൂവ് കിട്ടിയിട്ടില്ല. എപ്പോഴും എനിക്ക് ആ ഒരു യെല്ലോ കളർ പൂവ് മാത്രമേ കിട്ടുള്ളൂ. അത് സാരമില്ല. ഇനി ഈ ഒരു സ്ട്രിങ് ഒപ്പിക്കാൻ വേണ്ടി എൻ്റെ ബേസിനടിയിലുള്ള ആ ഒരു സ്പൈഡർ സ്പോണർ എനിക്കൊരു സ്പൈഡർ ഫാർം ആക്കണം. ഇപ്പോഴും ഇതിനടിയിൽ അതൊരു സ്പോണറായിട്ട് അങ്ങ് ഇരിക്കുകയാണ്. അവിടെ ഒരുപാട് ജോലി എനിക്ക് ബാക്കിയുണ്ട്. ഈ ഒരു സൈഡ് എന്തോ ഒരു ടെസ്റ്റർ ഇല്ലാത്തതുപോലെ അല്ലേ? കുറച്ച് ബ്ലോക്ക് എടുത്ത് മാറ്റിയിട്ട് ഇവിടെ ഞാൻ ആ ഒരു ആൻഡസൈറ്റ് വയ്ക്കാൻ പോകുന്നു. ഈ ഒരു മോസി ബ്ലോക്കും ഈ ഒരു ആൻഡസൈറ്റും. അത് മതി. കുറച്ച് ടെസ്റ്റർ അവിടെ കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോ എന്തായാലും നൈസ് ആയില്ലേ? നല്ല ക്യൂട്ടായിട്ട് ഈ ഒരു സൈഡിലെ ഒരു കൊച്ചു ബെഡ്റൂം. ഇത് വെക്കുമ്പോൾ വേറൊരു കാര്യമുണ്ട്. ഈ ഒരു ക്ലോക്കിൽ നോക്കിയിട്ട് എനിക്ക് നൈറ്റ് ആയെന്ന് അറിയുമ്പോൾ തന്നെ ഇവിടെ വീണ് കിടന്നങ്ങ് ഉറങ്ങാൻ പറ്റും. ഇങ്ങനെ ഉറങ്ങുമ്പോൾ പ്ലസ് പോയിന്റ് എൻ്റെ ആ ഒരു ഡേ കൗണ്ടർ എനിക്ക് കുറച്ചുകൂടെ പെട്ടെന്ന് കൊണ്ടുപോകാൻ പറ്റും. ഇപ്പൊ ഞാൻ ഈ ഒരു സീരീസ് നോർമലായിട്ട് ആ ഒരു വേൾഡിന്റെ മേലാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ സമയത്ത് 10-200 ദിവസത്തിന് മേലായേനെ. കാര്യം ഞാൻ നൈറ്റ് ആകുമ്പോൾ തന്നെ കിടന്നുറങ്ങും. ഇവിടെ ആ ഒരു രാത്രിയും പകലൊന്നും അറിയാൻ പറ്റാത്തതുകൊണ്ട് ആ ഒരു 173 ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 173 ദിവസമാണ്. അധികം നൈറ്റൊന്നും ഞാൻ അവിടെ സ്കിപ്പ് ചെയ്തിട്ടില്ല. തുടക്കത്തിൽ ഒരു 1-2 നൈറ്റ് മാത്രമേ ഞാൻ സ്കിപ്പ് ചെയ്തിട്ടുള്ളൂ. എൻ്റെ പേര് Sudhy. അപ്പൊ ഞാൻ ഈ ഒരു കോർണറിൽ ഒരു ചെറിയൊരു ബെഡ്റൂം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഞാൻ എവിടെയെങ്കിലും വീണ് മരിക്കുകയാണെങ്കിൽ നേരെ ദാ ഇവിടെ വന്നിട്ട് എനിക്ക് റീസ്പോൺ ആകാൻ പോകുന്നത്. അത് അത്ര എളുപ്പമായി. എനിക്കിനി ഈ ഒരു ബെഡിലൊന്ന് കിടന്നിട്ട് കേക്കിനെ സ്വപ്നം കിടന്നുറങ്ങാൻ പറ്റും. ഓക്കെ, അങ്ങനെ ആ ഒരു ജോലി തീർന്നു. ഇനി അടുത്തുള്ള ജോലി നേരെ നെതറിനകത്താണ്. എനിക്കിതാ ഈ ഒരു ഗ്ലോ സ്റ്റോണ് കുറച്ച് ഇങ്ങോട്ടൊന്ന് കൊണ്ടുവരണം. ഇതാ ഇവിടെ നിന്ന് അത് അങ്ങോട്ട് വയ്ക്കാനുണ്ട് ഒന്നാമത്തെ കാര്യം. ഇതാ ഇതിനകത്തോട്ടും രണ്ടെണ്ണം വയ്ക്കാനുണ്ട്, അത് രണ്ടാമത്തെ കാര്യം. അപ്പോൾ ഞാൻ നേരെ നെതറിലോട്ട് പോയിട്ട് ഇതൊന്ന് ഒരുപാട് ഒപ്പിച്ചോണ്ട് വരാം. ഇന്ന് തന്നെ ഞാൻ ഇരുന്നിട്ട് ഈ ഒരു ഫിഷ് ഫാർം ഒന്ന് റീബിൽഡ് ചെയ്യാൻ പോകുന്നു. അതും ഞാൻ ഇപ്പം ചെയ്ത് അങ്ങ് ചെയ്തു. അപ്പോൾ മൊത്തത്തിൽ ആ ഒരു ഫാർമിംഗ് ഏരിയ ഒന്ന് റെഡി ആയേനെ. ആ നിൽക്കി നിൽക്കുക. ഞാൻ കുറേ നേരം കൊണ്ട് അവിടെ നിന്നിട്ട് ഈ ഒരു ബെഡ്റൂം ഉണ്ടാക്കി. ഇപ്പം ഈ ഒരു സൈഡിലോട്ട് ഞാൻ വന്ന് ഈ ഒരു പെട്ടി തുറന്നു കഴിഞ്ഞാൽ ഇതിനകത്ത് ഗൺ പൗഡർ വന്ന് കാണൂ. ഗൺ പൗഡർ വന്ന് ഇതിനകത്ത് 13 അല്ലായിരുന്നേ? ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ ഇതിനകത്ത് 13 നിൽക്ക് ഞാൻ കഴിഞ്ഞ എപ്പിസോഡ് ഇട്ട് നോക്കി നോക്കട്ടെ. യൂട്യൂബ് സെർച്ച് ബാറില് കേരള മൈൻക്രാഫ്റ്റ് ദേവം, അതായിരിക്കും എൻ്റെ ചാനല്. ഓ, എങ്ങനെയാന്തോ ആൾക്കാർ എൻ്റെ സൗണ്ട് കേൾക്കുന്നത്. ഇങ്ങനെയാണല്ലോ എൻ്റെ സൗണ്ട് ഇരിക്കുന്നത് തന്നെ. 13 എണ്ണം. കഴിഞ്ഞ എപ്പിസോഡ് ഞാൻ ഈ ഒരു പെട്ടിക്കകത്ത് 13 എണ്ണം ഞാൻ കൊണ്ടുവച്ചത്. അതിനുശേഷം ഞാൻ ഈ ഒരു പെട്ടി തുറന്നിട്ടേ ഇല്ല. ഇപ്പൊ ഇത് 15 എണ്ണമായി. രണ്ടെണ്ണം ഞാൻ റിച്ചായി. ഞാൻ ഗൺ പൗഡർ റിച്ചായി. ഇനി എനിക്ക് ഈ ഒരു പറഞ്ഞത് സ്റ്റാക്ക് കണക്കിന് ഒരു റോക്കറ്റ് ഉണ്ടാക്കിയിട്ട് പറന്ന് നടക്കാൻ പറ്റും. രണ്ടെണ്ണം അരമണിക്കൂറിൽ എനിക്ക് 2 ഗൺ പൗഡർ കിട്ടി. പിന്നെ ഒരുപാട് ഈ ഇങ്ക് സാക്കും. അത് എനിക്ക് നേരത്തെ അറിയാമായിരുന്നു ഇന്ന് ഇങ്ക് സാക്ക് വരുമെന്ന് എനിക്ക് നേരത്തെ അറിയാമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇതിങ്ങനെ ഉണ്ടാക്കിയത്. കണ്ടാ, 2 in 1 farm. ഇതെല്ലാം ഞാൻ നേരത്തെ തന്നെ മുൻകൂട്ടി കണ്ടതുകൊണ്ടാണ് അത് ഞാൻ മനഃപൂർവ്വം അങ്ങനെ തന്നെ ഉണ്ടാക്കിയത്. എല്ലാം പ്ലാൻഡ് ആയിരുന്നു അതല്ല. ഓക്കെ, ഞാൻ ഇനി ഒരു പിക്കാക്സ് ഇവിടെ വെച്ചിട്ട് പോകണോ അതോ കൊണ്ടുപോകണോ കയ്യിൽ? ആ ഗ്ലോ സ്റ്റോൺ കണ്ടു കഴിഞ്ഞാൽ എനിക്കത് പൊട്ടിത്തെറിക്കാൻ കുറച്ച് എളുപ്പമായിരുന്നേനെ. കാര്യം ഇതിൽ ആ ഒരു സിൽക്ക് ടച്ച് ഉണ്ട്. പക്ഷേ ആ ഒരു ഗ്ലോ സ്റ്റോൺ കാണുന്നത് വരെ എനിക്ക് ജീവനോടെ ഇരിക്കണം, അതാണ് വേറൊരു കാര്യം. അപ്പോൾ ഞാൻ ഒരുപാട് ഈ ഒരു നെതറാക്ക് കൊടുത്തിട്ട് നേരെ നെതറിനകത്തോട്ടൊന്ന് കയറി പോയി നോക്കാം. ഓക്കെ, ഞാൻ എന്താ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ദോ ഇരിക്കുന്നു ഗ്ലോ സ്റ്റോണ്. അത് നേരെ കുറെ ലാവയുടെ തൊട്ട് മേളിലാണ്. ഞാൻ ലാവയിലോട്ട് പോകാതെ അത് എടുക്കാൻ പറ്റുമെന്നാണ് ഞാനിപ്പോൾ നോക്കുന്നത്. ആ, കുറച്ച് കിട്ടും. ഓ, ഒരുപാട് റിസ്ക് ആയിട്ടുള്ള സ്ഥലം. ഗാസ്റ്റ് സ്പോൺ ആവുന്ന സൗണ്ടും കേട്ടു. ഓക്കെ, 25 എണ്ണം കിട്ടി. ഇതന്നെ മതി ഇപ്പോൾ ആവശ്യത്തിന്. ഇനി ഞാൻ നേരെ വീട്ടിലോട്ട് പോകാൻ പോകുന്നു. ഈ ഒരു സ്ഥലത്ത് നിൽക്കുന്നത് വലിയ റിസ്ക് ആണ്. കിട്ടിയതും കൊണ്ട് വീട്ടിലോട്ട് പോവാം. ഇനി ഞാൻ പറഞ്ഞതെല്ലാം ഒന്ന് ശരിയാക്കാം. അപ്പോൾ അതിനുവേണ്ടി കുറച്ച് ആ ഒരു ട്രാപ്പ് ഡോറിന്റെ ആവശ്യമുണ്ട്. ഈ ഒരു ഗ്ലോ സ്റ്റോൺ ഒന്ന് മറച്ച് വെക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് ഞാൻ ഈ ഒരു ടണൽ തന്നെ റെഡിയാക്കാം. ഇനി അടുത്ത ഒരെണ്ണം ദാ ഇവിടെ ആയിട്ട് വരും. അതിങ്ങനെ വെച്ചിട്ട് ഈ ഒരു ട്രാപ്പ് ഡോർ വെച്ച് അങ്ങ് അടച്ചാൽ മതി. അങ്ങനെ ദതായി. ഇനി ഇതിനകത്ത് ഇവിടെയും കൂടി ദാ രണ്ടെണ്ണം സ്കിപ്പ് ചെയ്ത് ഒരെണ്ണം ഇവിടെ, അതുപോലെ തന്നെ രണ്ടെണ്ണം സ്കിപ്പ് ചെയ്ത് ഒരെണ്ണം ഇവിടെ, അതിവിടെ വെച്ചു. അയ്യോ, അത് നല്ല ടോപ്പിലോട്ട് പോവല്ലേ. കുറച്ച് ടെമ്പററി ബ്ലോക്ക് എന്നാ വേണം. Block light, block light, trap door, trap door. Okay, ഇപ്പോൾ ദാ ഈ ഒരു റൂമിനകത്ത് നല്ല വെട്ടമുണ്ട്. ഇനി ദാ ഈ ഒരു പെട്ടിക്കകത്തിരിക്കുന്ന ഈ ഒരു ഐറ്റംസ് എടുത്തിട്ട് ഇവിടെ ഒന്നും കൂടി എനിക്ക് ആ ഒരു AFK fish farm ഒന്ന് റെഡിയാക്കി വെക്കണം. അപ്പൊ ഞാൻ ആ ഒരു ട്യൂട്ടോറിയൽ നിന്നിട്ട് നോക്കിയിട്ട് അതുപോലെ ഇതൊന്നും ബിൽഡ് ചെയ്ത് വെച്ചോട്ടെ. ഇതാ വരുന്നത്. എൻ്റെ പേര് Sudhy. അത് ഞാൻ മുഴുവനും ഉണ്ടാക്കി ഇതായിരിക്കുന്നത് കണ്ട. അത് ഞാൻ ഇവിടെ ബിൽഡും ചെയ്ത് വെച്ചു. ഇവിടെ നിന്ന് കിട്ടുന്ന ആ ഒരു എൻചാൻറ്റ് ബുക്കെല്ലാം വെക്കാൻ വേണ്ടി ആ ഒരു പെട്ടിയെടുത്ത് ഞാൻ ദാ ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നെ സമ്മതിക്കണം. ഇനി ഞാൻ ദാ ഇങ്ങോട്ട് വന്ന് നിന്നിട്ട് ഇതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റ് ദാ ഇങ്ങോട്ട് നോക്കി നിന്ന് ഇതിങ്ങനെ സ്പാം ക്ലിക്ക് ചെയ്യണം. മീനെങ്ങാനും കൊത്തും ഇതിലോട്ട്. ആ മീൻ കൊത്തി സൗണ്ട് കേൾക്കുന്നുണ്ട്. ഓക്കെ, കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. ലെവലും കിട്ടുന്നുണ്ട്. ഒന്നും കൂടെ ഒന്ന് കാണാൻ പറ്റും. ആ അതാ കൊത്തിയിട്ടുണ്ട്, കൊത്തിയിട്ടുണ്ട്. ഓക്കെ, കുഴപ്പമൊന്നുമില്ല. ഐറ്റംസ് എല്ലാം ഈ ഒരു പെട്ടിക്കകത്തോട്ട് വരുന്നുമുണ്ട്. രണ്ട് ഫിഷ് ഇതായിരിക്കുന്നത്. ഓക്കെ, അങ്ങനെ ഇത് ഞാൻ ഒരുപാട് ദിവസത്തിന് ശേഷം റീബിൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ആരും കമന്റിൽ പറഞ്ഞു ഇതിനെപ്പറ്റി. ഞാനൊരു ഹാർഡ് വർക്കിംഗ് മൈൻക്രാഫ്റ്റ് യൂട്യൂബറാണ്. ഇപ്പതാ ഈ ഒരു ഏരിയ മൊത്തത്തിൽ കംപ്ലീറ്റ് ആയി. മേലെ ലൈറ്റും വന്നു, താഴെ ഈ ഒരു ഫാർം റെഡിയായി. കൂടെ തന്നെ ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ എൻ്റെ ഈ ഒരു ക്രീപ്പർ ഫാമും ഒടുക്കത്തെ എഫിഷ്യൻ്റ് ആയിട്ട് വർക്ക് ആവുന്നുണ്ട്. ഇതാ കണ്ട, ഇപ്പോഴും അതേപോലെ തന്നെ 15 ഗൺ പൗഡർ അവിടെ തന്നെയുണ്ട്. 15 എണ്ണം. ഇന്നിത് രണ്ടെണ്ണം പ്രൊഡ്യൂസ് ചെയ്തു. എന്നിട്ട് ആൾക്കാർ പറയുന്നത് ഇത് ഒട്ടും എഫിഷ്യൻ്റ് അല്ലെന്ന്. ഷടാപ്പ്, നോക്ക് എന്തുമാത്രം ഗൺ പൗഡർ വന്നിരിക്കുന്നെന്ന്. കൂടെ ഈ ഒരു തിളങ്ങുന്ന ഇങ്ക് സാക്കും. ഇനി എന്തോന്ന് വേണം. ഓക്കെ, അങ്ങനെ രണ്ട് ജോലി ഇന്ന് തീർത്തു. ഒരു ചെറിയൊരു ബെഡ്റൂം ഒന്നുണ്ടാക്കി. ഈ ഒരു ഫാർമിംഗ് കേവിനകത്തുള്ള കുറച്ച് ഫൈനൽ ടച്ച് ഞാൻ കംപ്ലീറ്റ് ആക്കി. അങ്ങനെ പിന്നെയും പതിയെ പതിയെ എൻ്റെ ഈ ഒരു കേവിനകത്തുള്ള ജീവിതം ഞാൻ വിചാരിച്ചതുപോലെ തന്നെ പതിയെ പതിയെ ആയി വരുന്നുണ്ട്. ഇനിയും കുറച്ച് പ്ലാനെല്ലാം ഉണ്ട് എനിക്കിതിനകത്ത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതെല്ലാം കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇനി പോയിട്ട് അടുത്ത എപ്പിസോഡ് വാ.